ഒരു ആശ്രയമാണ്.
എല്ലാവർക്കും ആശ്രയമാണ്. അത് ഈ ദൈവമല്ലേ, ദൈവത്തിന് ഇന്ന ഇല്ലല്ല, ഓരോരുത്തർ വീതിച്ചുകൊണ്ട് പോയതല്ലയോ.
അതെ അതെ അതെ.
ദൈവം ഒന്നേ ഉള്ളൂ. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരോരോ ഭാഗങ്ങളായിട്ട് കണക്കാക്കി അവരുടെ ദൈവമാണ് വലുത്, ഇവരുടെ ദൈവമാണ് വലുതെന്നൊരു കൂട്ടർ, ഞങ്ങളുടെ ദൈവമാണ് വലുതെന്നും പറഞ്ഞൊരു കൂട്ടർ.
ഉം.
ദൈവം ഒന്നേ ഉള്ളൂ, കൂടെ ഉണ്ടാകും. എൻ്റെ വീഴ്ചയിലും ഉയർച്ചയിലുമെല്ലാം അയ്യപ്പൻ്റെ സഹായമാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇവിടെ വരുന്നതിന് ഏത് ഒരു സമയത്ത് ഞങ്ങൾക്ക് പേടിയില്ലല്ലോ. ദൈവത്തിന് മുമ്പിൽ വരുന്നത് എന്തിനു പേടിക്കാൻ? ഇപ്പോഴും ജാതി മതഭേദമന്യേ ക്രിസ്ത്യാനികളെ വരെ സഹകരിക്കും.
ഓ, എല്ലാ കാര്യത്തിനും.
ആ എല്ലാ കാര്യത്തിലും
ആ, അത് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ആ, ജാതി മത ഭേദമന്യേ ഇവിടെ ആർക്ക് വേണമെങ്കിലും ഇവിടെ ക- കയറാനൊക്കെ പറ്റി സാധിക്കുമോ?
എല്ലാവർക്കും ഇവിടെ കയറി വരാം. പക്ഷേ മുക്ക് ചെയ്ത കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അങ്ങനെ പരസ്യമാക്കാറില്ല. പരസ്യമാക്കിയാൽ അത് പല ബുദ്ധിമുട്ടുകളും അവർക്കുമുണ്ട്. അതാണ് ഇവിടെ പല വഴിപാടുകളും ചെയ്യും.